ഹായ്. അപ്പം നമ്മളേ ചാക്കിൽ നട്ടൊരു സംഭവം കണ്ടോ? നമ്മുടെ പച്ചക്കറികളൊക്കെ കൂടുതൽ അധികം ആരും അങ്ങനെ നട്ടിട്ടില്ലാത്തൊരു സംഭവമാണ് കേട്ടോ. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ചാക്കിൽ നട്ടിത് ഇങ്ങനെ വിരിഞ്ഞ് ഇത് ഇലകളൊക്കെ ഇങ്ങനെ വിടർന്ന് നിൽക്കുന്നത്. അപ്പോൾ അതിലൊരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ ഞാൻ ചോദിച്ചു ഈ ഒരു ഇല കണ്ടിട്ട് ഇത് എന്താണെന്ന് പറയാമോ എന്ന്. അപ്പോൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ പെരുംജീരകമാണെന്നും കടുകാണെന്നും പിന്നെ ഒരുപാട് പേര് പറഞ്ഞ കമൻറ്റ് ക്യാരറ്റാന്നാണ് കേട്ടോ. സംഭവം നമ്മുടെ ക്യാരറ്റാണ്. നമ്മുടെ ചാക്കിനകത്ത് ഞാൻ തൈ വാങ്ങിക്കൊണ്ട് നട്ടാണ് കേട്ടോ. നമ്മുടെ ക്യാരറ്റിൻ്റെ വിത്തല്ല, തൈയാണ് നട്ടത്.
ഇത് നമുക്ക് വിത്ത് കിട്ടാനുണ്ടെങ്കിൽ വിത്ത് പാകി കിളിർപ്പിച്ചിട്ടും ഇതുപോലെ നട്ടു കൊടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ തൈ നട്ട് നമ്മുടെ വേസ്റ്റായ സിമൻറ്റ് ചാക്കിൽ ഒന്ന് നട്ട് കൊടുത്ത നമ്മുടെ ക്യാരറ്റ് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വളർന്നു വന്നു കേട്ടോ. അപ്പം ഞാൻ നട്ട് കൊടുത്ത സമയത്ത് നല്ല രീതിയിൽ നമ്മുടെ കരിയില അടിയിലിട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ മണ്ണിൻ്റെ കൂട്ടത്തിൽ നല്ലതുപോലെ കോഴിവളവും ചാണകപ്പൊടിയും പിന്നെ നമ്മുടെ അടുക്കള കമ്പോസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അടുക്കള വേസ്റ്റ് കൊണ്ടുള്ള കമ്പോസ്റ്റും അതും നിറച്ച് നമ്മുടെ തൈ അങ്ങ് നട്ടു കൊടുത്തു. അപ്പം നല്ല രീതിയിൽ ഉഷാറായിട്ട് വളർന്നു വന്നു കേട്ടോ. പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്കായിട്ട് കുറേശ്ശെ നമ്മുടെ മണ്ണും ചാണകപ്പൊടിയും കൂടെ മിക്സ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കാം. കാരണം എന്താ വെച്ചാൽ നല്ല രീതിയിൽ വിത്തിറങ്ങാനൊക്കെ ആയിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കാം. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് നമ്മുടെ ക്യാരറ്റ് ഏകദേശം ഇത്രയായി. അപ്പോൾ ഇപ്പം ഇത്രയും കൂടെ വളമൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ നമ്മുടെ അടുക്കള വേസ്റ്റ് കമ്പോസ്റ്റാണ് കേട്ടോ ഈ എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് നമുക്കിതിൻ്റെ ചുവട്ടിൽ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഇതാ ഞാൻ ഈ വളം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ എന്താണ് ക്യാരറ്റിൻ്റെ തണ്ടൊക്കെ കൂടെ നമ്മുടെ ചാക്കിൻ്റെ മുകളിലൂടെ ഇങ്ങനെ എന്താ പുറത്തോട്ട് ഇങ്ങനെ വീണ് കിടക്കുമായിരുന്നു. അപ്പോൾ അതിനെ ഒന്ന് ചെറിയൊരു വാഴനാരൊക്കെ ഇട്ടൊന്ന് കെട്ടി വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ചുവട്ടിൽ ഇതുപോലെ നമ്മുടെ അടുക്കള വേസ്റ്റും കൊണ്ടുള്ള വളം ഇട്ട് കൊടുക്കുവാണേ. പിന്നെ ഞാൻ അതിൻ്റെ മുകളിൽ നല്ല ഉണങ്ങിയ കരിയില കണ്ടോ. അപ്പോൾ ഇപ്പം നല്ല വെയിലായതുകൊണ്ട് നമ്മുടെ കരിയിലയൊക്കെ നല്ല ഉണങ്ങി കിടക്കുമല്ലേ. അപ്പോൾ അതൊന്ന് എടുത്തിട്ട് നല്ലതുപോലെ നമ്മൾ കൈ കൊണ്ടൊന്ന് ഞെരടി കഴിഞ്ഞാൽ നല്ല പൊടി പൊടിയായിട്ട് കിട്ടും. അപ്പം നമുക്കിതുപോലെ നമ്മുടെ ചാക്കിൽ ഇട്ട് കൊടുക്കാൻ എളുപ്പമുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ ആക്കി വെച്ച നമ്മുടെ കരിയില കണ്ടോ, അതും കൂടെ ഞാൻ നമ്മുടെ ഈ ഒരു വളത്തിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്താ നല്ല രീതിയിൽ അപ്പം നമുക്ക് വേണമെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഇപ്പം തന്നെ വേണമെങ്കിൽ നമുക്ക് അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ മണ്ണിൽ ഇതുപോലെ കരിയില ഇട്ട് കൊടുത്താൽ മണ്ണിൽ നല്ല രീതിയിൽ വായു സഞ്ചാരം ഉണ്ടാവും. ഇനി ഇത് കരിയില അല്ല ഇട്ട് കൊടുക്കുന്നെങ്കിൽ നമുക്ക് ചകിരി കമ്പോസ്റ്റോ ചകിരിച്ചോറൊക്കെ ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നല്ല രീതിയിൽ നമുക്ക് മണ്ണിൽ വായു സഞ്ചാരം ഉണ്ടാകും, അതിനനുസരിച്ച് നമുക്ക് വിത്തുണ്ടാവുകയും ചെയ്യും. അപ്പോൾ വിത്തുണ്ടായാലും നമുക്കേ എന്താ പറയുക, ഒരു നാര് പോലെ ക്യാരറ്റിൻ്റെ കളറിൽ നമുക്ക് കണ്ടാലും നമുക്ക് ഒരുപാട് സന്തോഷമല്ലേ. നമ്മുടെ മുറ്റത്ത് ഇതേപോലെ നമ്മൾ ക്യാരറ്റും നട്ടു നമുക്ക് എന്താ പറയുക കളറ് രൂപത്തിലാണെങ്കിലും കിട്ടിയല്ലോ എന്നുള്ള നമുക്ക് ഒരുപാട് സന്തോഷമല്ലേ. അപ്പം അങ്ങനെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കുക നമ്മൾ മറ്റുള്ള പച്ചക്കറികളൊക്കെ നടുന്ന കൂട്ടത്തിൽ. അപ്പോൾ ക്യാരറ്റൊന്നും ഒരുപാട് പേരൊന്നും അങ്ങനെ നടാൻ ശ്രമിക്കാറില്ല, ഇത് കിട്ടുമോ ഇല്ലയോ എന്നറിയാത്തതുകൊണ്ട്. അപ്പം നമുക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കതും കിട്ടും. കാരണം നമ്മൾ മധുരക്കിഴങ്ങും അതുപോലെ ഉരുളക്കിഴങ്ങും ഒക്കെ നമ്മൾ നടാറില്ലേ, അതുപോലെ തന്നെയുള്ളൂ നമ്മുടെ ഈ ഒരു ക്യാരറ്റും. അപ്പം അങ്ങനെ ചെറിയ ചെറിയ വളപ്രയോഗവും അതുപോലെ വലിയ വലിയ ഗ്രോ ബാഗുകളോ ഒന്നും ഇല്ലാതെ നമുക്ക് ഈസി ആയിട്ടും നമുക്ക് ക്യാരറ്റ് ഇതുപോലെ നടാം കേട്ടോ.